പോലീസ് കുറ്റം ഒരാൾ ചെയ്തത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്തതെന്ന് കേരള പോലീസ് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല.
ഉം.
കേരള പോലീസിന്റെ ട്രാക്ക് റെക്കോർഡ് വെച്ച് എന്റെ എക്സ്പീരിയൻസിൽ ഒരാൾ കുറ്റം ചെയ്തു എന്ന് കേരള പോലീസ് തറപ്പിച്ച് പറഞ്ഞാലോ ഒരാൾ കുറ്റം സമ്മതിച്ചു എന്ന് കേരള പോലീസ് പറഞ്ഞാലോ ഞാൻ വിശ്വസിക്കത്തില്ല. പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി വെടിവെച്ച് കൊല്ലുകയും അതിന് ചില സീനിയർ പോലീസ് ഉദ്യോഗസ്ഥര് ജയിലിൽ പോയ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്ത സേനയാണ് കേരള പോലീസ്.
ഉം. ഉം.
അത് അത് പോലീസിന് ഇതിനകത്ത് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല.
ഉം.
അവർക്ക് പോക്സോ പരാതി കിട്ടിക്കഴിഞ്ഞാൽ അവര് നടപടികൾ എടുക്കേണ്ട നടപടികൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എതിരെ നടപടി വരും.
ഉം.
പോലീസ് എല്ലാം വളരെ കറക്റ്റായിട്ട് ചെയ്തു. ഇത് പാവം നാട്ടുകാരെ കബളിപ്പിക്കലാണ്.
ഉം. ഉം.
അതുകൊണ്ട് കേരള പോലീസ് പ്രതി കുറ്റം ഞങ്ങൾ അന്വേഷിച്ചപ്പോൾ ചെയ്തു എന്ന് ബോധ്യപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്ന് കേരള പോലീസ് അവകാശപ്പെട്ടാൽ ഞാനത് വിശ്വസിക്കില്ല.
ആ, സാർ, മോട്ടിവേഷൻ സ്പീക്കറും മുൻ പോലീസ് സബ് ഇൻസ്പെക്ടറുമായിരുന്ന ഫിലിപ്പ് മമ്പാട് ഇപ്പോൾ പോക്സോ കേസിൽ അറസ്റ്റിലായി റിമാൻഡിലാണല്ലോ. ഇവിടെ പ്രതിയായിരിക്കുന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥനായതുകൊണ്ട് തന്നെ ഈ ക്രൈമിന് സാധാരണ പോക്സോ കേസുകളേക്കാൾ ഗൗരവം കൂടില്ലേ?
ഇപ്പോൾ കുറ്റം ആര് ചെയ്താലും നിയമത്തിൽ ഒരേ വകുപ്പുകളാണ് ഉള്ളത്. പിന്നെ ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിരുന്ന വ്യക്തി ഒരു കുറ്റം ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും കോടതികൾ അത് കുറെ കൂടെ ഗൗരവമായിട്ട് വീക്ഷിക്കും എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്.
ഉം.
ഇപ്പൊ ഒഫീഷ്യലി ഇദ്ദേഹത്തിന്റെ കസ്റ്റഡി, ഇദ്ദേഹം ഇപ്പൊ സർവീസിലില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ.
ഒഫീഷ്യലി ഇദ്ദേഹത്തിന്റെ കസ്റ്റഡിയിൽ ഉണ്ടായിരുന്ന ഒരു പെൺകുട്ടിയോ സ്ത്രീയോ ഇദ്ദേഹം എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അത് പ്രത്യേകമായിട്ട് നിയമത്തിൽ തന്നെ അത് പറഞ്ഞിട്ടുണ്ട്, അതിന്റെ വകുപ്പുകൾ പറഞ്ഞിട്ടുണ്ട്.
ഉം.
അത് വളരെ ഗൗരവമായിട്ടുള്ള കാര്യമാണ്.
ഉം.
പക്ഷേ ഇവിടെ അങ്ങനെയല്ല വന്നിരിക്കുന്നത്.
ഉം.
ഇവിടെ പറഞ്ഞിട്ടുള്ള കാര്യമെന്ന് പറയുന്നത് ഇദ്ദേഹത്തിന് മോട്ടിവേഷണൽ ക്ലാസ്സിൽ ഉണ്ടായിരുന്ന ഒരു കുട്ടിയാണ്.
ഉം.
ആ കുട്ടിയെ ഇദ്ദേഹം ദുരുപയോഗപ്പെടുത്തി എന്നുള്ള ആരോപണമാണ് വരുന്നത്. ഇദ്ദേഹം ഇപ്പോൾ ഒരു റിട്ടയർഡ് ഓഫീസറാണ്.
ഉം.
മറിച്ച് നേരത്തെ ഇദ്ദേഹത്തിന്റെ ഒഫീഷ്യൽ കസ്റ്റഡിയിൽ ഇദ്ദേഹം പോലീസ് ഉദ്യോഗസ്ഥന്റെ മാത്രമല്ല ആരുടെയാണെന്നുണ്ടെങ്കിലും ഒരു സെക്ഷൻ സിക്സ്റ്റി എയ്റ്റ് എന്ന് പറയുന്നത് ബി എൻ എസില് sexual intercourse by a person in authority, അതിന് നിയമത്തിൽ തന്നെ ഉണ്ട്.
ഉം. ഉം.
ഒരു പ്രത്യേകമായിട്ടുള്ള വകുപ്പ്.
ഉം.
പിന്നെ പോലീസുകാർ ചെയ്യുന്നതിനകത്തും സിക്സ്റ്റി ഫോറിലും അത് whoever being a police officer commits rape within the limits of the police station to which such police officer is appointed or in the premises of any station house എന്നൊക്കെ പറഞ്ഞ് കുറെ സെക്ഷൻസ് ഉണ്ട്.
ഉം. ഉം. ഓക്കെ.
അപ്പൊ അതെല്ലാം റേപ്പില് വളരെ ഗൗരവമായിട്ട് കാണുന്ന സെക്ഷൻസ് തന്നെയാണ്.
ഉം.
പിന്നെ സ്വാഭാവികമായിട്ടും ഒരു മുൻ പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു കുറ്റം ചെയ്തു എന്ന് പറഞ്ഞ് കോടതിയിൽ വന്ന് കുറ്റം തെളിയുകയാണെങ്കിൽ ഇപ്പോൾ he has to be given the benefit of doubt.
ഉം. ഉം.
കോടതിയാണ് അദ്ദേഹം കുറ്റം ചെയ്ത കുറ്റവാളിയാണോ അല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. Now he's an accused in a very grave and serious crime.
ഉം.
ഒരു പ്രതി എന്നാണ്, അല്ലാതെ കുറ്റവാളി എന്ന് പറയാൻ പറ്റില്ല. അത് കോടതിയാണ് തീരുമാനിക്കുന്നത്.
ഉം.
കോടതി അങ്ങനെ തീരുമാനിച്ചാൽ കോടതി കുറെ കൂടെ ഗൗരവമായിട്ട് ഇദ്ദേഹത്തിന് കൊടുക്കാവുന്ന മാക്സിമം ശിക്ഷ കൊടുക്കും, ലീനിയൻസി കാണിക്കത്തില്ല ഇദ്ദേഹത്തിന്റെ കേസിൽ.
ഉം. ഉം.
അതാണ് അതിന്റെ വ്യത്യാസം. പക്ഷെ സെക്ഷനൊക്കെ മറ്റുള്ളവർ ചെയ്യുന്ന ക്രൈമിന്റെ പോലത്തെ അതേ സെക്ഷൻസ് തന്നെയായിരിക്കും ഇതിൽ വരുന്നത്.
ഉം.
അതിന് പ്രത്യേകിച്ച് വേറെ സ്പെഷ്യൽ സെക്ഷൻ ഒന്നും വരില്ല.
ഓക്കെ. സർ, മാനസികമായി ബുദ്ധിമുട്ടുകളുള്ള ഒരു പതിനാറ് വയസ്സുകാരിയാണ് മോട്ടിവേഷന്റെ ആവശ്യത്തിനായിട്ട് ഈ പ്രതിയായിട്ടുള്ള ഫിലിപ്പ് മമ്പാടിന്റെ ഒപ്പം താമസിക്കാൻ അയച്ച പെൺകുട്ടിയുടെ മാതാപിതാക്കളും കുറ്റക്കാരാണെന്നുള്ളൊരു ആക്ഷേപം ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിപ്പോ ഒരു ഇതുപോലത്തെ എന്തെങ്കിലും ഒരു നിർഭാഗ്യവശാൽ സംഭവിക്കുന്ന ചില അൺഫോർച്ചുനേറ്റ് ഇൻസിഡന്റ് അത് കഴിയുമ്പോൾ ഹൈൻസൈറ്റിൽ പല അഭിപ്രായവും ആളുകൾക്ക് പറയാനായിട്ട് സാധിക്കും.
ഉം. ഉം.
പക്ഷേ ഇപ്പോൾ മാനസിക വിഭ്രാന്തിയോ എല്ലാന്നുണ്ടെങ്കിൽ വേറെ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉള്ള ഒരു പെൺകുട്ടിയാണെങ്കിലും ആൺകുട്ടിയാണെങ്കിലും അവരുടെ പേരൻസിന്റെ അവസ്ഥ നമ്മൾ മനസ്സിലാക്കണം.
ഉം.
അതിന് ഒരു റിലീഫ് കിട്ടാൻ സാധ്യതയുണ്ട് എന്ന് അവർക്ക് തോന്നുന്ന ഒരാള്, ആ ആളുടെ പ്രവൃത്തികളും ആ വ്യക്തിയുടെ മോട്ടിവേഷണൽ ക്ലാസ്സസും ബാക്കിയുള്ള വീഡിയോസിലുമെല്ലാം അവർക്ക് കോൺഫിഡൻസ് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ വ്യക്തി ഒരു നല്ല മനുഷ്യനാണെന്ന് അവർക്ക് അവരുടെ അപ്പോഴത്തെ ബോധ്യത്തിൽ തോന്നിയെങ്കിൽ അതൊരു എന്താ പറയുന്ന ഇറർ ഓഫ് ജഡ്ജ്മെന്റ് എന്നല്ലാതെ അവരെ കുറ്റമൊന്നും പറയുന്നത് അതൊക്കെ ഒരു ക്രൂര വിനോദമാണ്.
ഉം. ഉം. ഉം.
അവര് കുറ്റവാളിയാണ്, അവരങ്ങനെ ചെയ്തു, അവര് അനാസ്ഥ കാട്ടി എന്നൊക്കെ നമുക്ക് ഇപ്പോൾ ഇരുന്നിട്ട് വളരെ സുഖമായിട്ട് നമുക്ക് എ സി മുറിയിലൊക്കെ ഇരുന്ന് പ്രസംഗിക്കാം. പക്ഷേ യാഥാർത്ഥ്യത്തിൽ ആ പേരൻസ് അനുഭവിച്ചിട്ടുള്ള ഒരു മകൾക്ക് ഇങ്ങനെ മാനസിക പ്രശ്നങ്ങൾ ഉള്ളപ്പോൾ അവരനുഭവിക്കുന്ന ട്രോമ, ആ സമയത്ത് അവരെ വിശ്വസിച്ച ഒരാളെ ഏൽപ്പിച്ചാൽ അതിനൊന്നും ആരും കുറ്റം പറയില്ല, കുറ്റം ആരെയും പറയാൻ പാടില്ല എന്നാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഉം. ഉം. അതുപോലെ കുറ്റം ചെയ്യുന്നവരെ കണ്ടുപിടിക്കാനും അവരെ കോടതിയുടെ മുന്നിൽ എത്തിച്ച് ശിക്ഷ വാങ്ങിക്കൊടുക്കാനും നിയോഗിച്ചിട്ടുള്ള പോലീസ് അധികാരികൾ തന്നെ കുറ്റം ചെയ്യുന്ന അവസ്ഥയിലേക്ക് മാറിയാൽ ഈ സമൂഹത്തിന് ഈ സേനയോടുള്ള വിശ്വാസം തന്നെ നഷ്ടമാകില്ലേ?
ഈ ചോദ്യത്തിന് നമ്മളുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഈ ചോദ്യത്തിന്റെ ഉത്തരമെന്ന് പറഞ്ഞാൽ എന്നാണ് പോലീസ് കുറ്റം ചെയ്യാതിരുന്നിട്ടുള്ളത്? കഴിഞ്ഞാൽ ഫെബ്രുവരി പതിനെട്ട് ഒരു കേരളത്തെ ഞെട്ടിപ്പിച്ച ഒരു fake encounter killing Kerala police നടത്തിയതിന്റെ ആനിവേഴ്സറിയാണ്. സഖാവ് വർഗീസിനെ ഇവിടുത്തെ സീനിയർ പോലീസ് ഓഫീസേഴ്സ് സംഘം ചേർന്ന് ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ കൊണ്ട് ഭീഷണിപ്പെടുത്തി വെടിവെച്ച് കൊല്ലുകയും അതിന് ചില സീനിയർ പോലീസ് ഉദ്യോഗസ്ഥര് ജയിലിൽ പോയ ഒരു ക്രൈം കമ്മിറ്റ് ചെയ്ത സേനയാണ് കേരള പോലീസ്.
ഉം. ഉം.
നമ്പി നാരായണൻ എന്ന് പറഞ്ഞ നിരപരാധിയെ ഇവിടെ വളരെ പ്രഗത്ഭരെന്ന് കൊട്ടിഘോഷിക്കപ്പെട്ടിട്ടുള്ള ചില ഡി ജി പി റാങ്കിൽ റിട്ടയർ ചെയ്ത ഉദ്യോഗസ്ഥർ മനഃപൂർവ്വം ഒരു ചാരക്കേസിൽ ഇവിടുത്തെ പൊളിറ്റിക്സിലും ഇവിടുത്തെ പൊളിറ്റീഷ്യൻസിനും വേണ്ടി കുടുക്കി അദ്ദേഹത്തിനെ ഈ നാട് മുഴുവനും ചാരനെന്ന് ചാപ്പകുത്തി ഒടുവിൽ സുപ്രീം കോടതിയിൽ അദ്ദേഹം ഫൈറ്റ് ചെയ്ത് നിരപരാധിത്വം തെളിയിച്ച് ആ പോലീസ് ഉദ്യോഗസ്ഥൻ ഇപ്പൊ നമ്പി നാരായണന്റെ കാല് പിടിക്കാൻ നടക്കുന്നുണ്ട്.
ഉം. ഉം.
ഇപ്പൊ ജനങ്ങൾക്ക് മനസ്സിലായി ശ്രീ നമ്പി നാരായണൻ നിരപരാധിയാണ്.
ഉം.
അങ്ങനെ ഒരു കൊടും ക്രൂരത കാണിച്ച സേനയാണ് കേരള പോലീസ്.
ഉം.
എന്തിനു പറയുന്നു, ഈ സർക്കാരിന്റെ കാലയളവിൽ തന്നെ ഫേക്ക് എൻകൗണ്ടർ കില്ലിങ്സ് നടന്നിട്ടുണ്ട്. അതിനെ പ്രൊട്ടസ്റ്റ് ചെയ്ത ഗ്രോ വാസുവിനെ ജയിലിൽ അടച്ചു, കോടതി അദ്ദേഹത്തിനെ വെറുതെ വിട്ടു.
ഉം. ഉം.
അപ്പൊ അതിക്രൂരമായ ക്രൈമുകൾ എല്ലാ ദിവസവും മിക്ക പോലീസ് സ്റ്റേഷനിലും കമ്മിറ്റ് ചെയ്യുന്ന കസ്റ്റഡി മർദ്ദനം, വ്യാജ കേസിൽ ആളുകളെ കുടുക്കൽ, ഇത്തരം ക്രൈംസ് കമ്മിറ്റ് ചെയ്യുന്ന സിവിൽ കേസുകളിൽ ഇടപെട്ട് കൈക്കൂലി വാങ്ങിച്ച് എക്സ്റ്റോർഷൻ നടത്തുന്ന
ഉം. ഉം. ഉം.
പോലീസ് സേനയാണ് കേരള പോലീസ് സേന.
ഉം.
അത് അങ്ങനെ ചെയ്യുന്ന ഒരു പോലീസ് സേനയിലെ പോലീസുകാര് കുറ്റങ്ങൾ കാണിക്കാൻ പ്രവണത കൂടും എന്ന് പറയുന്നതിനകത്ത് നമുക്ക് അതിശയിക്കേണ്ട കാര്യമൊന്നുമില്ല.
ഉം.
ഇന്നിപ്പോ നമ്മളൊരു ദൃശ്യം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു മോളിൽ വെച്ചിട്ട് ചില ചെറുപ്പക്കാർ എസ് എഫ് ഐക്കാരെന്ന് പറയുന്നു, അവരൊരു പോലീസ് ഉദ്യോഗസ്ഥനെ അങ്ങോട്ട് ആക്രമിക്കുന്നത്.
ഉം.
അത് ഒരിക്കലും ഞാൻ ഒരു വയലൻസിനെ ഒരു രീതിയിലും ന്യായീകരിക്കില്ല. അതിന് കർശന നടപടി ആ ചെറുപ്പക്കാർക്കെതിരെ എടുത്തേ മതിയാകൂ.
ഉം.
പക്ഷെ ആ വീഡിയോ ശ്രദ്ധിച്ചു നോക്കിയാൽ ആ ചെറുപ്പക്കാർ ആവർത്തിച്ച് അയാളെ പിന്തുടർന്ന് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, നിനക്കിപ്പൊ അടിക്കണ്ടേടാ, നിനക്ക് ധൈര്യമില്ലേ?
ഉം.
അതായത് യൂണിഫോം ഇട്ടപ്പോൾ വളരെ മൃഗീയമായി അതിലൊരു ചെറുപ്പക്കാരനെ തല്ലുന്ന രംഗം, ദൃശ്യം നമ്മൾ കണ്ടു.
ഉം.
ആ ചെറുപ്പക്കാരനടക്കം അവരുടെ സുഹൃത്തുക്കൾ ചോദിക്കുന്നത്, നിനക്കിപ്പോ യൂണിഫോം ഇല്ലാത്തപ്പോൾ നിനക്ക് അടിക്കാൻ അടിക്കണ്ടേടാ, ധൈര്യം ഇല്ലേടാ, പിന്നെ അസഭ്യമൊക്കെ വിളിക്കുന്നുണ്ട്.
ഉം.
അതിനെ ഒന്നും ന്യായീകരിക്കാൻ പറ്റൂലെങ്കിലും ആ പോലീസുകാരന് ഒരു ക്രിമിനൽ ആയിരുന്നു. പക്ഷെ അയാളുടെ അടുത്ത് തിരിച്ചു തല്ലിയ ചെറുപ്പക്കാരും കമ്മിറ്റ് ചെയ്തത് ക്രൈമാണ്.
ഉം. ഉം.
അപ്പൊ നമ്മൾ കാണുന്നുണ്ട് പോലീസിൽ പല ആളുകളും, പോലീസ് സേനാംഗങ്ങൾ ഈ ഒരാളെ എടാന്ന് വിളിക്കാൻ പോലും അവകാശമില്ലാത്ത ശമ്പളക്കാരായ പോലീസുകാർ.
ഉം.
ഡി ജി പി അടക്കം ഈ നാട്ടിലെ ജനങ്ങളുടെ ശമ്പളക്കാരനാണ്. എടാന്ന് പോലും വിളിക്കാൻ പാടില്ല എന്ന് ഹൈക്കോടതി പറഞ്ഞിട്ട് പോലീസ് ഉപയോഗിക്കുന്ന ഭാഷ്യം എന്താണെന്ന് നമുക്കറിയാം.
ഉം.
പോലീസ് മൃഗീയമായിട്ട് മൂന്നാം മുറ ഉപയോഗിക്കുന്ന C C T V camera ദൃശ്യങ്ങൾ നമ്മൾ ഒരുപാട് കേസുകളിൽ കണ്ടിട്ടുണ്ട്.
ഉം.
അപ്പൊ അതെല്ലാം ക്രൈമാണ്. ഈ ഒരു കുട്ടിയെ ബലാത്സംഗം ചെയ്തു എന്ന് പറയുന്നതോ അല്ലെങ്കിൽ വേറെ കാര്യങ്ങൾ ചെയ്തു എന്ന് പറയുന്നത് മാത്രമല്ല ക്രൈം. ഒരാളെ ചീത്ത വിളിക്കുന്നത് ക്രൈമാണ്.
Yes, ഉം. ഉം.
അതിനകത്ത് പല സെക്ഷൻസ് ഉണ്ട്.
ഉം.
ക്രിമിനൽ ഇന്റിമിഡേഷൻ അടക്കം അതിൽ വന്നു ചീത്ത വിളിക്കുമ്പം.
ഉം.
അപ്പം അങ്ങനെ ഇപ്പൊ കസ്റ്റോഡിയൽ ടോർച്ചർ നടത്തിയാൽ അതൊരു സീരിയസ് ക്രൈമാണ്. അപ്പൊ പോലീസുകാർ എല്ലാ ദിവസവും കേരളത്തിൽ ക്രൈം കമ്മിറ്റ് ചെയ്യുന്ന ഒരു സേനയായിട്ട് മാറിക്കഴിഞ്ഞു.
ഉം. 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 സാർ, അപ്പോ ഇത് ഒരു വ്യാജമായ പരാതിയായിരുന്നു എന്നാണ് പരക്കെയുള്ള ഒരു സംസാരം. അപ്പൊ അങ്ങനെയാണെങ്കിൽ വ്യാജ പരാതി ആയിരുന്നുവെങ്കിൽ ഈ സഹപ്രവർത്തകനെ അറസ്റ്റ് ചെയ്ത പോലീസിനും പോലീസ് സേനയ്ക്കും തന്നെ ഇതൊരു വലിയ നാണക്കേടായില്ലേ?
വ്യാജ പരാതിയാണോ അല്ലയോ എന്നുള്ളതിനെ കുറിച്ച് എനിക്ക് അറിയില്ല. അത് പറയാൻ ഞാൻ ആളല്ല. അത് തീരുമാനിക്കേണ്ടത് ബഹുമാനപ്പെട്ട കോടതിയാണ്.
ഉം.
ഇതൊരു പോക്സോ കേസാണ്. പോക്സോ കേസ് ട്രൈ ചെയ്യുന്നത് സെഷൻസ് കോടതിയാണ്, ഡെസിഗ്നേറ്റഡ് സെഷൻസ് കോടതിയാണ്. പോക്സോ കോടതിയായിട്ട് ഡെസിഗ്നേറ്റ് ചെയ്തിട്ടുള്ള കോടതിയാണ് ട്രൈ ചെയ്യാനുള്ളത്.
ഉം.
ആ കോടതിയാണ് ഇതിന്റെ തെളിവുകൾ പരിശോധിച്ചിട്ട് ഇത് വ്യാജ പരാതിയാണോ ജെന്യുവിൻ പരാതിയാണോ എന്ന് തീരുമാനിക്കാനുള്ളത്.
ഉം.
അതിനെക്കുറിച്ച് ആധികാരികമായിട്ട് അതിന്റെ റിമാൻഡ് റിപ്പോർട്ടും എഫ് ഐ ആറും ഒന്നും കാണാതെ എനിക്ക് പറയാനായിട്ട് പറ്റത്തില്ല.
ഉം.
അപ്പം അത് വ്യാജ പരാതിയാണോ അല്ലയോ എന്നുള്ളതിനകത്ത് ഒരു കാര്യം, ഒരു കംപ്ലൈന്റ് ഈ നേച്ചറിൽ വന്നാൽ ആ കുട്ടിയുടെ പേരൻസ് ഒരു കംപ്ലൈന്റ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുട്ടിയുടെ സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്ത് മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കൊണ്ടുചെന്ന ആ കുട്ടീന്റെ one eighty three statement record ചെയ്ത് മെഡിക്കൽ പരിശോധനയ്ക്ക് ആ കുട്ടിയെ വിധേയയാക്കിയതിന് ശേഷം അറസ്റ്റ് ചെയ്യാതിരിക്കാനൊക്കത്തില്ല.
ഉം. ഉം.
ഈ പോക്സോ കേസിൽ വരുന്ന ഒരു കാര്യമെന്ന് പറയുന്നത് ഇമ്മീഡിയറ്റ് ആയിട്ട് അറസ്റ്റ് ചെയ്യണം.
ഉം.
ഒരു കംപ്ലൈന്റ് കിട്ടിയാൽ അല്ലെങ്കിൽ പോലീസ് ഓഫീസേഴ്സ് കാണിക്കുന്ന ഡെറിലിക്ഷൻ ഓഫ് ഡ്യൂട്ടിയാണ്.
ഉം.
അവർക്കൊരു കംപ്ലൈന്റ് കിട്ടിയാൽ വ്യാജപരാതിയാണോ അല്ലയോ എന്നൊക്കെ ഉള്ളത് പിന്നീടുള്ള കാര്യമാണ്. വ്യാജപരാതിയാണ്, അതുകൊണ്ട് ഞങ്ങൾ എഫ് ഐ ആർ രജിസ്റ്റർ ചെയ്യാൻ പറ്റൂല എന്ന് പോക്സോ കേസിൽ പറയാനൊക്കൂല.
ഉം.
പോക്സോ കേസിൽ ഒരു കൊഗ്നൈസബിൾ ഒഫൻസ് ആണ്. ഒരു കൊഗ്നൈസബിൾ ഒഫൻസിനെ കുറിച്ച് ഒരു ഗ്രേവ് കൊഗ്നൈസബിൾ ഒഫൻസ് ആണ്. ഒരു പരാതി വന്നാൽ അത് എഫ് ഐ ആർ ഇടണം. എഫ് ഐ ആർ ഇട്ട് കഴിഞ്ഞാൽ ഇൻവെസ്റ്റിഗേഷന്റെ ആദ്യത്തെ പടി എന്ന് പറയുന്നത് കംപ്ലൈനന്റ് ആരാണ്, പേരൻസിൽ ആരെങ്കിലും ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ ആരെങ്കിലും ആണെങ്കിൽ അല്ലെങ്കിൽ ചൈൽഡ് വെൽഫെയർ കൗൺസിൽ ആണെങ്കിൽ അവര് സ്റ്റേറ്റ്മെന്റ് റെക്കോർഡ് ചെയ്യണം.
ഉം.
ഈ കുട്ടിയുടെ വിക്ടിമിന്റെ ഫസ്റ്റ് ഇൻഫർമേഷൻ സ്റ്റേറ്റ്മെന്റ് എടുക്കണം. വിക്ടിമിനെ മെഡിക്കലിന് കൊണ്ടുപോകണം.
ഉം.
ആ വിക്ടിമിന്റെയും കംപ്ലൈനന്റിന്റെയും രഹസ്യമൊഴി one eighty three B N S S രഹസ്യമൊഴി മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ കൊണ്ട് റെക്കോർഡ് ചെയ്യിക്കണം.
ഉം. ഉം.
അത് കഴിഞ്ഞാൽ ഈ അക്യൂസ്ഡിനെ വിക്ടിമിനെ കൊണ്ട് ഐഡന്റിഫൈ ചെയ്യിച്ചു കഴിഞ്ഞാൽ അക്യൂസ്ഡിനെ അറസ്റ്റ് ചെയ്യേണ്ടി വരും. അക്യൂസ്ഡിനെ മെഡിക്കലിന് വിധേയനാക്കേണ്ടി വരും.
ഉം.
പിന്നെ ഇതിലെ സെക്ഷൻസ്, അത് പെനിട്രേറ്റീവ് സെക്ഷൽ അസോൾട്ട് അടക്കമുള്ള പോക്സോ ആക്ടിലെ മൂന്ന് പണിഷബിൾ അണ്ടർ സെക്ഷൻ ഫോർ ഒക്കെ വന്നു കഴിഞ്ഞാൽ മജിസ്ട്രേറ്റിന് റിമാൻഡ് ചെയ്യാതിരിക്കാൻ പറ്റുകയില്ല. കാരണം അത് ഇരുപത് വർഷത്തിന് മുകളിലൊക്കെ ശിക്ഷ കിട്ടുന്ന കേസാണ്.
ഉം.
അപ്പോ ഈ പോലീസ് ഡിപ്പാർട്ട്മെന്റിൽ ഉണ്ടായിരുന്ന ഒരു ആളായതുകൊണ്ട് തന്നെ കുറ്റം ചെയ്തത് കൊണ്ടാണ് പോലീസ് അറസ്റ്റ് ചെയ്തതെന്ന് പറയുന്നത്, അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം സാറിന്റെ?
പോലീസ് കുറ്റം ഒരാൾ ചെയ്തത് കൊണ്ടാണ് അറസ്റ്റ് ചെയ്തതെന്ന് കേരള പോലീസ് പറഞ്ഞാൽ ഞാനത് വിശ്വസിക്കില്ല. കേരള പോലീസിന്റെ ട്രാക്ക് റെക്കോർഡ് വെച്ച് എന്റെ എക്സ്പീരിയൻസിൽ ഒരാൾ കുറ്റം ചെയ്തു എന്ന് കേരള പോലീസ് തറപ്പിച്ച് പറഞ്ഞാലോ ഒരാൾ കുറ്റം സമ്മതിച്ചു എന്ന് കേരള പോലീസ് പറഞ്ഞാലോ ഞാൻ വിശ്വസിക്കത്തില്ല. അത് കോടതി പറയുമ്പോഴേ ഞാൻ വിശ്വസിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് നമ്മുടെ ആക്ടർ ദിലീപ് കുറ്റം സമ്മതിച്ചെന്ന് കേരള പോലീസ് എഴുതി വെച്ചു റിമാൻഡ് റിപ്പോർട്ടിൽ. അവർക്ക് നല്ലതുപോലെ അറിയാം, ഒരാൾ കുറ്റം സമ്മതിച്ചാൽ അത് കോടതിയിൽ നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ മജിസ്ട്രേറ്റിന് മുമ്പിൽ അദ്ദേഹത്തിനെ ഹാജരാക്കി B N S S one eighty three statement record ചെയ്യണം. പഴയ C R P C one sixty four. Kerala പോലീസിന്റെ പല റിമാൻഡ് റിപ്പോർട്ട് വായിച്ചു നോക്കിയാലും പ്രതി കുറ്റം സമ്മതിച്ചെന്നാണ് പറയുന്നത്. അത് പച്ചക്കള്ളം എഴുതി വെക്കുന്നതാണെന്ന് എനിക്ക് ആധികാരികമായിട്ട് പറയാനൊക്കും. കാരണം കുറ്റം സമ്മതിക്കാൻ പ്രതിക്ക് വില്ലിങ് ആണെങ്കിൽ, പ്രതി വില്ലിങ് ആണെങ്കിൽ പ്രതിയുടെ one eighty three B N S S statement police record ചെയ്യും. പോലീസ് റെക്കോർഡ് ചെയ്തില്ലെങ്കിൽ അതിന്റെ അർത്ഥം പ്രതി കുറ്റം സമ്മതിച്ചിട്ടില്ല, അവര് വ്യാജമായിട്ട് ക്ലെയിം ചെയ്യുന്നതാണെന്നാണ്. അത് കേരള പോലീസിന്റെ മുമ്പിലോ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏതെങ്കിലും പോലീസ് സേനയുടെ മുമ്പിലോ ഒരു പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് അവർ റെക്കോർഡ് ചെയ്താൽ കോടതി അത് ചവറ്റുകുട്ടയിലിടും. ചില സ്പെഷ്യൽ ആക്ടില് ഡിവൈഎസ്പി എസ് പി റാങ്കിലുള്ള ഓഫീസേഴ്സിന് കൺഫെഷൻ റെക്കോർഡ് ചെയ്യാൻ സാധിക്കും. അതുകൊണ്ടാണ് ടാഡ ആക്ടിലെ കൺഫെഷൻ ശ്രീ രാജീവ് ഗാന്ധിയെ വധിച്ച കേസിൽ ആ കൺഫെഷൻ റെക്കോർഡ് ചെയ്തതിന്റെ ബേസിസിൽ കോടതിക്ക് കൺവിക്ട് ചെയ്യേണ്ടി വന്നത്. അതിനകത്ത് കോടതിക്ക് പിന്നെ ആ കൺഫെഷനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ ഒക്കൂല. പക്ഷെ വർഷങ്ങൾക്ക് ശേഷം ആ പേരരിവാളൻ എന്ന് പറയുന്ന എഞ്ചിനീയറിംഗ് സ്റ്റുഡന്റിനെ അദ്ദേഹത്തിന്റെ കൺഫെഷൻ റെക്കോർഡ് ചെയ്ത പോലീസ് ഉദ്യോഗസ്ഥൻ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തു, എന്റെ സുപ്പീരിയർ ഓഫീസേഴ്സ് പറഞ്ഞിട്ടാണ് പേരരിവാളൻ ഈ ബാറ്ററി, ബോംബ് നിർമ്മിക്കാനുള്ള ബാറ്ററി വാങ്ങിച്ചു കൊടുത്തപ്പോൾ പേരരിവാളന് ഇത് ഈ അസാസിനേഷൻ നടത്താൻ വേണ്ടി ബോംബുണ്ടാക്കാനാണെന്ന് അറിവുണ്ടായിരുന്നു എന്ന് പേരരിവാളൻ പറഞ്ഞതായിട്ട് ഞാൻ റെക്കോർഡ് ചെയ്തത് പേരരിവാളൻ പറഞ്ഞിട്ടല്ല, എന്റെ സുപ്പീരിയേഴ്സ് അങ്ങനെ ആണെങ്കിലേ കൺവിക്ഷൻ ശിവരസൻ അടക്കം ഉള്ളവർക്ക് കിട്ടുകയുള്ളൂ, നള്ളിക്കടക്കം കിട്ടുകയുള്ളൂ എന്ന് പറഞ്ഞത് കൊണ്ട് ഞാൻ എഴുതിയെന്ന് സത്യവാങ്മൂലം.
ഉം.
അതുകൊണ്ടാണ് സുപ്രീം കോടതി ആ വധശിക്ഷയിൽ നിന്നും അവരെയൊക്കെ ഒഴിവാക്കി.
ആ.
അപ്പോൾ പോലീസ് റെക്കോർഡ് ചെയ്യാൻ അധികാരം കൊടുത്താൽ അത് ചില സ്പെഷ്യൽ ആക്ടുകൾ ഉണ്ട്.
ഉം.
ആ കൺഫെഷൻ കോടതി സ്വീകരിക്കണമെന്ന് പറഞ്ഞാൽ പിന്നെ കോടതിക്ക് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യാൻ സ്വീകരിക്കേണ്ടി വരും. പക്ഷെ നോർമൽ ലോയിൽ പോലീസിന്റെ confession before a police official is not admissible as evidence in a court of law.
ഉം.
അത് പഴയ C R P C one sixty four അല്ലെങ്കിൽ ഇപ്പോഴത്തെ B N S S one eighty three statement മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ റെക്കോർഡ് ചെയ്യണം. അവിടെ വരുമ്പോൾ വരുന്ന പ്രശ്നം എന്താണെന്ന് പറഞ്ഞാൽ പോലീസുകാരൊക്കെ പുറത്ത് നിൽക്കേണ്ടി വരും, മജിസ്ട്രേറ്റും ഈ വ്യക്തി മാത്രമേ കാണുള്ളൂ.
ഉം. ഉം.
അപ്പോൾ മജിസ്ട്രേറ്റ് ആദ്യം ചോദിക്കുന്ന, നിങ്ങളെ ആരെങ്കിലും ഭീഷണിപ്പെടുത്തിയിട്ടോ ഇൻഡ്യൂസ്മെന്റ് ഓഫർ ചെയ്തിട്ടോ ആണോ നിങ്ങൾ ഇത് ചെയ്യുന്നത്?
ഉം.
ഇത് this can be used against you in a court of law. Trial കോർട്ടിൽ ഇത് നിങ്ങൾക്കെതിരെ ഉപയോഗിക്കും, നിങ്ങൾക്ക് കൺവിക്ഷൻ കിട്ടും. Are you still prepared to confess? അങ്ങനെയാണെങ്കിൽ ഒരു റീസണബിൾ ടൈം കൊടുക്കും ഒന്നുകൂടെ ആലോചിക്കാൻ. അതിനുശേഷം മജിസ്ട്രേറ്റിന്റെ മുമ്പിൽ വന്ന പത്തോ പതിനഞ്ചോ മിനിറ്റ് ചിന്തിക്കാൻ പറയും. അതിനുശേഷം വീണ്ടും വന്നാൽ മാത്രമേ മജിസ്ട്രേറ്റ് റെക്കോർഡ് ചെയ്യുള്ളൂ. ആ റെക്കോർഡ് ചെയ്യുന്ന സമയത്ത് മജിസ്ട്രേറ്റും ഇദ്ദേഹവും മാത്രമേ കാണൂ.
ഉം.
അപ്പൊ കുറ്റം സമ്മതിച്ചു എന്ന് പറഞ്ഞിട്ട് പ്രതി സമ്മതിക്കാത്ത പ്രതിയെ കൊണ്ട് അവിടെ നിർത്തിയാൽ, എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടാണ് ഇത് കൊണ്ടുവന്ന് നിർത്തിയെന്ന് പറഞ്ഞാൽ പിന്നീട് ഈ പോലീസുകാരുടെ കസ്റ്റഡിയിൽ ആ പ്രതിയെ കൊടുക്കാൻ പാടില്ല. അപ്പൊ തന്നെ ജുഡീഷ്യൽ റിമാൻഡിൽ വെക്കേണ്ടി വരും.
ഉം. ഉം. ഉം.
പിന്നെ പോലീസിന്റെ ഒരു കളിയും നടക്കില്ല.
ഉം.
അത് നല്ലതുപോലെ അറിയാവുന്നത് കൊണ്ടാണ് പോലീസ് മനഃപൂർവ്വം നാട്ടുകാരുടെ ഇടയിൽ പ്രതികളെ കുറിച്ച് ഒരു അഡ്വേഴ്സ് ഇൻഫറൻസ് ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടി പ്രതി കുറ്റം സമ്മതിച്ചു എന്ന് പറയും. അത് ഈ മാധ്യമങ്ങളൊക്കെ കൊട്ടിഘോഷിക്കും. അവർക്കൊന്നും നിയമത്തിനെ കുറിച്ച് ഒന്നും അറിഞ്ഞുകൂടാ. നമ്മളുടെ മുഖ്യധാര മാധ്യമങ്ങൾ പോലും, ഞാൻ വളരെ വിഷമത്തോടു കൂടി പറയുകയാണ്, അതിലെ അവതാരകർക്ക് പോലും ഈ രാജ്യത്തെ നിയമങ്ങളെ കുറിച്ച് ഒന്നും അറിയത്തില്ല. ഇപ്പോഴും ആധികാരികമായിട്ട് പറയും, ജാമ്യമില്ലാ വകുപ്പ് അർണേഷ് കുമാർ വന്നതിന് ശേഷം ഏഴ് വർഷത്തിൽ കൂടുതലുള്ളത് മാത്രമേ ജാമ്യമില്ലാ വകുപ്പുള്ളൂ. ശിക്ഷ ഏഴ് വർഷമോ അതിൽ താഴെയോ ഉണ്ടെങ്കിൽ ഡീംഡ് ബെയിലബിൾ ആണ് ആഫ്റ്റർ അർണേഷ് കുമാർ. അത് വന്നത് ജൂലൈ രണ്ട് രണ്ടായിരത്തി പതിനാലിലാണ്. എങ്കിലും ഈ മാധ്യമങ്ങൾ പോലീസ് പറയുന്ന കേട്ടിട്ട് ഇപ്പോഴും പറയുന്നത് ജാമ്യമില്ലാ വകുപ്പ് ചാർത്തി എന്നാണ്. കുറ്റം സമ്മതിച്ചു. അപ്പൊ നാട്ടുകാർ വിചാരിക്കും പ്രതി കുറ്റം സമ്മതിച്ചു.
ഉം.
അത് കഴിയുമ്പോഴത്തേക്കും കോടതി പ്രതിയെ വെറുതെ വിടുമ്പോ നാട്ടുകാര് നമ്മുടെ ജുഡീഷ്യറിയെ ചീത്ത പറയും. ജുഡീഷ്യറിയെ സ്വാധീനിച്ചു, വലിയ ശമ്പളമുള്ള വക്കീ വലിയ ഫീസുള്ള വക്കീലിനെ വെച്ചു, ജുഡീഷ്യറിയെ സ്വാധീനിച്ചു, വിറ്റ്നസിനെ സ്വാധീനിച്ചു, പോലീസ് എല്ലാം വളരെ കറക്റ്റായിട്ട് ചെയ്തു. ഇത് പാവം നാട്ടുകാരെ കബളിപ്പിക്കലാണ്.
ഉം. ഉം.
അതുകൊണ്ട് കേരള പോലീസ് പ്രതി കുറ്റം ഞങ്ങൾ അന്വേഷിച്ചപ്പോ ചെയ്തു എന്ന് ബോധ്യപ്പെട്ട് അറസ്റ്റ് ചെയ്തു എന്ന് കേരള പോലീസ് അവകാശപ്പെട്ടാൽ ഞാനത് വിശ്വസിക്കില്ല. കോടതി ശിക്ഷിക്കട്ടെ, അപ്പോൾ അദ്ദേഹം കുറ്റവാളിയാണെന്ന് ഞാൻ വിശ്വസിക്കും.
ഉം. ഉം. ഓക്കെ സാർ, അപ്പൊ ഈ സാധാരണ നിലയിൽ പോലീസുകാർ കുറ്റം ചെയ്താൽ പോലീസ് തന്നെയാണല്ലോ അന്വേഷിക്കേണ്ടതും, എഫ് I R ഇടേണ്ടത് ഒരു പരാതി വന്നാൽ.
അതെ അതെ
അപ്പൊ സാധാരണ നിലയിൽ അങ്ങനെ ചെയ്യാറില്ല, എപ്പോഴും അവർ സംരക്ഷിക്കുകയാണ് പതിവ് സഹപ്രവർത്തകരെ. അപ്പൊ ഇത് പോക്സോ കേസ് ആയതുകൊണ്ടായിരിക്കും സാർ പറഞ്ഞതുപോലെ പരാതി കിട്ടുമ്പോൾ തന്നെ എഫ് I R ഇടുക, അറസ്റ്റ് ചെയ്യുക, റിമാൻഡ് ചെയ്യുക എന്നുള്ള പ്രോസസ്സിങ്ങിലേക്ക് നീങ്ങിയിട്ടുള്ളത് അല്ലേ?
അത് അത് പോലീസിന് ഇതിനകത്ത് വേറെ ഓപ്ഷൻസ് ഒന്നുമില്ല.
ഉം.
അവർക്ക് പോക്സോ പരാതി കിട്ടിക്കഴിഞ്ഞാൽ അവര് നടപടികൾ എടുക്കേണ്ട നടപടികൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് എതിരെ നടപടി വരും.
ഉം.